ഹലോ എവരി വൺ, അപ്പോൾ എല്ലാവരെയും ഞങ്ങളുടെ ക്രിസ്മസ് വ്ളോഗിലേക്ക് welcome ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് നമ്മുടെ സൂറത്താണ്. സൂറത്ത എന്ന് പറയുമ്പോൾ നമ്മുടെ ജെ ഡി ടിയുടെ ഇൻമേറ്റ് ആണ്. ജെ ഡി ടിയിലെ എന്റെ ഏറ്റവും നമ്മുടെ പ്രിയപ്പെട്ട ആളാണ്. അപ്പോൾ സൂറത്ത നേരത്തെ തന്നെ എത്തി. സൂറത്ത ഫുള്ള് ക്രിസ്മസ് കോസ്റ്റ്യൂമിലൊക്കെയാണ്, റെഡ് ആൻഡ് വൈറ്റ് കളർ ടോണിലൊക്കെയാണ് സൂറത്ത വന്നത്. ഞങ്ങൾ റെഡ് ആൻഡ് വൈറ്റ് ടോൺ അല്ലാത്തതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ മാറ്റാനൊക്കെ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി. പക്ഷേ കേക്ക് കട്ട് ചെയ്ത സമയത്ത് നമ്മൾ ഈ ഒരു കളർ ഡ്രസ്സിലൊക്കെ ആയിരുന്നു. അങ്ങനെ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് നമുക്ക് സൂറത്ത കേക്ക് കട്ട് ചെയ്ത് എനിക്കും അതുപോലെ സുമിക്കും തന്നു. പിന്നെ പപ്പ വന്നിട്ടുണ്ടായിരുന്നു വയനാട്ടിൽ നിന്ന്. നമ്മൾ ഈ പ്രാവശ്യം ക്രിസ്മസിന് വീട്ടിൽ പോയില്ല. ഒന്നാമത് ക്ലൈമറ്റ് നല്ല ചേഞ്ച് ഉണ്ടല്ലോ കാലിക്കറ്റ് അപേക്ഷിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ ആയിട്ട് പിന്നെ പത്ത് ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയില്ല. നമ്മളിവിടെ തന്നെയാണ്, കോഴിക്കോട് ഹോസ്റ്റലിലാണ് ജെ ഡി, നമ്മുടെ സ്വന്തം ജെ ഡി ടി തന്നെയാണ് ക്രിസ്മസ് നമ്മളുള്ളത്. അപ്പോൾ പപ്പ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുഹൃത്ത് ഞങ്ങൾക്ക് കേക്ക് മുറിച്ച് തന്നു. അങ്ങനെ എല്ലാവരും ഞങ്ങൾ ഷെയർ ചെയ്തു. നമ്മുടെ ചെടിയിൽ ഞങ്ങൾ സ്വന്തം ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചേച്ചിക്ക് അവരൊക്കെ അപ്പുറമാണ്, അതുകൊണ്ട് ചേച്ചീനെ നമ്മുടെ വ്ളോഗിൽ കാണുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മുടെ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളുടെ സ്നേഹം എപ്പോഴും ഷെയർ ചെയ്യുന്നത് പോലെ തന്നെ ക്രിസ്മസിനും ഇന്നും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങളുടെ അധിക ആഘോഷങ്ങൾ ഓണവും ഈസ്റ്ററും ക്രിസ്മസും വിഷുവും പെരുന്നാളും എല്ലാ മിക്ക ആഘോഷങ്ങളും നമ്മളിവിടെ തന്നെയാണ്. അപ്പോൾ അതായത് നമ്മുടെ ജെ ഡി ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്രിസ്മസിന്റെ സെലിബ്രേഷൻ കേക്ക് കട്ടിങ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്, അതായത് പപ്പയും മമ്മിയും ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ചേർച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാ ഇപ്പം കണ്ടു തുടങ്ങുന്നത് നമ്മൾ ഇവിടുത്തെ നിർമ്മല ഹോളി റിഡിമർ ചേർച്ചാണ്. അപ്പോൾ അവിടുത്തെ ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. കഴിഞ്ഞ വർഷവും ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഇവിടെ ഇതിലും കുറച്ചും കൂടെ ഗംഭീരമായിട്ടുള്ള ഡെക്കറേഷൻ നമ്മൾ കമ്പാരിറ്റീവ്ലി നമുക്ക് ഈ പ്രാവശ്യം തോന്നുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു കുറച്ചും കൂടെ ഗംഭീരം തോന്നുന്നുണ്ട്, ഇപ്രാവശ്യം അത്രയും കാണുന്നില്ല. പിന്നെ എന്നാലും കുറച്ച് ഡെക്കറേഷൻ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുൽക്കൂട്, അതുപോലെ ക്രിസ്മസ് ട്രീ, അത് ക്രിസ്മസ് സ്റ്റോറീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻസൊക്കെ കാണാം. പക്ഷേ ഈ പ്രാവശ്യം വളരെ കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ചിലപ്പോൾ നൈറ്റ് വ്യൂവിലൊക്കെ ഇത് നല്ല ഭംഗിയുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അത്ര ഭംഗി തോന്നുന്നില്ല, കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്. എന്നാലും നമ്മുടെ ക്രിസ്മസ് എന്താണ് ഒരു വ്യൂ വിഷ്വൽസൊക്കെ കാണാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഇവിടെ വന്നത്. കുറേ ആൾക്കാരെയൊക്കെ അവിടെ ഇവിടെ കണ്ടു. എല്ലാവരും വന്ന് മെറി ക്രിസ്മസും ന്യൂ ഇയർ വിഷസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഡിഗ്രിയിൽ പഠിച്ചൊരു, അതായത് വേറെ ബി എ വേറെ കോഴ്സ് സെയിം ബാച്ചിൽ പഠിച്ചിട്ടുള്ളൊരു കുട്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ശില്പ. അപ്പോൾ അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മളോട് വന്ന് വർത്താനം പറഞ്ഞ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ പേരൊക്കെ ഓർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തു. പിന്നെ ഈ ഒരു ചർച്ചിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ നടന്നു. പക്ഷെ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചർച്ചിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. കാരണം എന്താണ്, ബാരിയർ ഫ്രീ അല്ല എന്നുള്ളതാണ്. അതായത് അവിടെ റാമ്പുണ്ട്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കകത്തേക്ക് കയറാനായിട്ട് റാമ്പുണ്ട്. പക്ഷെ റാമ്പിലേക്ക് കയറാനായിട്ടൊരു സ്റ്റെപ്പ് ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ പള്ളിയുടെ മുകൾ ഭാഗത്ത് ബാൽക്കണി വ്യൂവിൽ നമുക്കുള്ളിലേക്ക് കയറാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. പക്ഷെ അത് മെജോറിറ്റി ടൈമിലും അത് ക്ലോസ്ഡ് ആയിട്ടായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് പെർമിഷനൊക്കെ വാങ്ങിക്കഴിഞ്ഞാലാണ് അത് നമുക്ക് ഓപ്പണായിട്ട് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും റിസ്ക്കാണ് അവിടേക്ക് പോവുക. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമുക്ക് പെർമിഷനൊക്കെ വാങ്ങണം, അല്ലെങ്കിൽ അവരോട് പറയണം. അത് ഏതൊക്കെയോ സമയങ്ങളിലാണ് തുറക്കുന്നത്. ബാൽക്കണി വ്യൂ ആണ് നമുക്കുള്ളിൽ നിന്ന് കിട്ടുക. പക്ഷെ ഉള്ളിൽ നന്നായിട്ട് കാണാനും കാര്യങ്ങളൊക്കെ പറ്റും. പക്ഷേ നമുക്ക് ഈ ഒരു ഡോർ ഓപ്പൺ ആയി കിട്ടണമെങ്കിൽ പെർമിഷൻ വാങ്ങണം. അപ്പോൾ ആ ഡോർ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം മാത്രമല്ല താഴെയുള്ള ഭാഗത്തൊക്കെ നമുക്ക് എൻട്രി ചെയ്യണമെങ്കിൽ ഇതുപോലെ ഒരു പ്രയാസമുണ്ട്. റാമ്പിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും കാണുക എന്നുള്ളതാണല്ലോ. ദൈവത്തിൻ്റെ പ്രസൻസ് നമ്മളെല്ലായിടത്തും ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ഒരുപാട് നല്ല നല്ല ആളുകളിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ പ്രസൻസും ദൈവത്തിൻ്റെ സാമീപ്യമൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കണത്. കാരണം ഒരുപാട് നല്ല ആളുകളുടെ സ്നേഹവും സപ്പോർട്ടും പിന്തുണയും ഒക്കെ തന്നെയാണ് നമ്മുടെ ഓരോ നിമിഷത്തെയും ജീവിതം എന്ന് പറയണത്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്താണ് പള്ളിയിൽ ഒരു ദൈ അങ്ങനെ ഒരു സങ്കല്പമല്ല ഞങ്ങൾക്ക് പള്ളി എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമ്മൾ ഓരോ നിമിഷവും ഒരുപാട് ദൈവികത നിറഞ്ഞ ആളുകളോട് നമ്മൾ താങ്ക്ഫുള്ളായിട്ട് തന്നെയാണ് നമ്മൾ ഓരോ നിമിഷവും ജീവിക്കണേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പള്ളിയിലൊക്കെ പോകാൻ നമുക്കൊരു ചേഞ്ച്, ഒരു എന്താണ് ഒരു ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കാണുക, അത് എൻജോയ് ചെയ്യുക, ആ ഒരു ലെവലിലാണ് നമ്മൾ പള്ളിയിലൊക്കെ പോകുന്നത്. സത്യം പറഞ്ഞാൽ അത് ഞങ്ങളുടെ വ്യൂ ആണ്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. പിന്നെ ഒരു പ്രസൻസ് ആണല്ലോ അങ്ങനെ. അപ്പോൾ നമ്മൾ പള്ളിയുടെ കുറേ ഭാഗങ്ങളിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ കുറേ കൊച്ചു കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല, കാരണം നമ്മൾ മമ്മിയാണ് വീഡിയോ എടുത്തത്. ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ കുറേ കുട്ടികളൊക്കെ നമ്മുടെ അടുത്തേക്കൊക്കെ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അവർ പള്ളിയിൽ വന്നവരുണ്ട്. പിന്നെ ഇന്ന് വിശേഷ ദിവസം ക്രിസ്മസ് ആയതുകൊണ്ട് കുറേ പേര് സിമിട്രിയിൽ അവരുടെ പൂർവികരെ അങ്ങനെ പ്രിയപ്പെട്ടവരെ അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളുടെ മരിച്ചടക്കിയ സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നവരുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിവിധ തരത്തിലുള്ള ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എല്ലാവരുമായിട്ട് ഒരുപാട് സംസാരിച്ചു, വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അങ്ങനെ നമ്മളെന്താണ് പള്ളിക്ക് ചുറ്റും ഇങ്ങനെ കുറേ നേരം നടന്നു. ഇത് തന്നെയാണ് ഇന്നത്തെ ക്രിസ്മസിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. ഞങ്ങൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സുഹൃത്ത് നമ്മളോട് പറഞ്ഞു ക്രിസ്മസിന് വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എളുപ്പത്തിലുള്ളൊരു വൈറ്റ് കൊമ്പ് കോമ്പോ ഉള്ളൊരു ഡ്രസ്സ് പെട്ടെന്ന് മാറ്റിയിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ്. കാരണം നമുക്ക് ക്രിസ്മസിൻ്റെ ഒരു മൂഡ് ഫീൽ ചെയ്യാനായിട്ട്. പിന്നെ മമ്മി നമ്മുടെ ക്രിസ്മസ് ക്യാപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കാര്യം, ഒന്ന് ക്രിസ്മസിൻ്റെ ഫീല് കിട്ടാൻ, പിന്നെ ഒന്നിവിടെ നമ്മൾ വന്ന് ക്യാപ്പൊക്കെ ഇട്ടപ്പോൾ നമുക്ക് വേറൊരു കാര്യത്തിനും കൂടെ ഉപകാരമായി. കാരണം നല്ല വെയിലായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ നിമിഷവും ഓരോ സ്പേസും കുറേ വർത്തമാനങ്ങളും കഥകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് വിശേഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഹോസ്റ്റലിലെത്തി. ഇവിടെ വന്ന സമയത്ത് ഇവിടെ നല്ല എന്താണ് ക്രിസ്മസ് വിഭവങ്ങൾ നമ്മുടെ ചെടി നമുക്ക് വേണ്ടി സ്പെഷ്യലാക്കി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ക്രിസ്മസ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പപ്പ അധികം വൈകാതെ തന്നെ തിരിച്ച് വയനാട്ടിലേക്ക് പോയി. കാരണം ക്രിസ്മസാണ്, വണ്ടി സൗകര്യങ്ങളൊക്കെ കുറവായിരിക്കും ഇന്ന്. അപ്പം ബസ്സൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാകും. അല്ലെങ്കിൽ നമ്മുടെ പുൽപ്പള്ളി വരെയൊക്കെ എങ്ങനെയെങ്കിലും എത്താം, പിന്നെ അല്ലെങ്കിൽ ബത്തേരി വരെയൊക്കെ എത്തിയാലും വീട്ടിലേക്ക് പോകാനുള്ള വണ്ടി, നമ്മുടെ ഭാഗത്തേക്കുള്ള വണ്ടി കിട്ടാൻ സാഹചര്യങ്ങൾ കുറവായതുകൊണ്ട് മാക്സിമം നേരത്തെ പോയി, അല്ലെങ്കിൽ പിന്നെ ടാക്സിയൊക്കെ വിളിക്കേണ്ടി വരും.